ഹലോ ഫ്രണ്ട്സ്, കന്നിമാസത്തിലെ ആയില്യം നാളിൽ പട്ടിമറ്റം ശ്രീ ദുർഗാക്ഷേത്രത്തിലെ ആയില്യപൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ആനന്ദസ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിപുരാതനമായ ഈ ക്ഷേത്രത്തിൽ ഒരു ശ്രീകോവിലിൽ തന്നെ ദുർഗയും ഭദ്രയും ശാസ്താവും പൂർവാഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. കൂടാതെ ഉപദേവന്മാരെയും നാഗദൈവങ്ങളെയും പ്രതിഷ്ഠിച്ച് ഇവിടെ ആരാധിച്ചു പോരുന്നു. സർപ്പദോഷങ്ങളകറ്റാനും സർപ്പപ്രീതിക്കും വേണ്ടി കന്നിമാസത്തിലെ ആയില്യം നാളിൽ മഹാഗണപതി ഹോമവും സർപ്പപൂജയും ഇവിടെ നടത്തിവരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ എമ്പ്രാന്തിരിയുടെയും മേൽശാന്തി ഉദയൻ എമ്പ്രാന്തിരിയുടെയും നേതൃത്വത്തിലാണ് ഇവിടെ പൂജകൾ നടത്തിവരുന്നത്.
ഭൂതാനി ശ്രിയം മാതൃമേ ഗൃഹേ മാതൃം വസുമാതനീം ആവഹ്യജന്മ ഗൃഹേ ന ച ദേവീ മാതരം ഗൃഹേ വാസയ മേ ഗൃഹേ. ആർദ്രാം പുഷ്കരണിം പുഷ്ടിം സുവർണാം ഹേമമാലിനീം സൂര്യാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ. ആർദ്രാം യക്കരണിം വിഷ്ടിം പിംഗളാം പത്മമാലിനീം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ. താം ആവഗജാതവേദോ ലക്ഷ്മീമനപഗാമിനീം യസ്യാം ഹിരണ്യം പ്രഭൂതം ഗാവോ ദാസ്വേഷ്വാൻ വിന്ധേയം പുരുഷാനഹം. യശ്വതിപ്രയോ ഭൂത്വാ സുഗദാ ആദാജമന്വഹം ശ്രിയഃ പഞ്ചദശം ചർച്ച ശ്രീകാമാത്തതം ജപേത. അശ്വതായി ഗോദായി ധനദായി മഹാധനേം ധനം മേ ജുഷതാം ദേവി സർവകാമാംശ്ച ദേഹി മേ. പുത്രപൗത്രധനം ധാന്യമസ്തി സ്വാനിവേദനം പ്രജാനാം ഭവതി മാതാ ആയുഷ്മന്തം കരോതു മേ. ധനമഗ്രേഷാ മനോജ്ഞേ ധ്രുവനഭൂരികരി പ്രസീദമഹ്യം. വിഷ്ണുപത്നീം ക്ഷമാം ദേവീം മാധവീം മാധവപ്രിയാം ലക്ഷ്മീം പ്രിയസഖീം ദേവീം നമാമ്യച്യുതവല്ലഭാം. മഹാലക്ഷ്മീ ച വിദ്മഹേ വിഷ്ണുപത്നീ ച ധീമഹി തന്നോ ലക്ഷ്മീ പ്രചോദയാത്. ശ്രീവർച്ചസ്വമായുഷ്യമാരോഗ്യാം ശ്രീമന്മന്ദകടാക്ഷലബ്ധവിഭവബ്രഹ്മേന്ദ്രകിങ്കാധരാം ത്വാം ത്രൈലോക്യകുടുംബിനീം സരസിജാം വന്ദേ മുകുന്ദപ്രിയാം. ശുദ്ധലക്ഷ്മീർമോക്ഷലക്ഷ്മീ ജയലക്ഷ്മീ സരസ്വതീം ശ്രീലക്ഷ്മീ വരലക്ഷ്മീ ച പ്രസന്നാ മമ സർവദാ. ॐ भद्रं कर्णेभिः शृणुयाम देवाः भद्रं पश्येमाक्षभिर्यजत्राः स्थिरैरङ्गैः सुष्ठुवागुंसस्तनूभिः व्यशेम देवहितं यदायुः। स्वस्ति न इन्द्रो वृद्धश्रवाः स्वस्ति नः पूषा।
समे कामान् कामकामाय मह्यं कामेश्वरो वै श्रवणो ददातु कुबेराय वै श्रवणाय महाराजाय नमः। ॐ नमो व्रातपतये नमो गणपतये नमः प्रमदपतये नमस्ते सुलम्बोदराय एकदन्ताय विघ्नाशने शिवसुताय श्रीवरदाजामयं। ध्रुवं ते राजा वरुणो ध्रुवं देवो बृहस्पतिं ध्रुवं द इन्द्रश्चाग्निश्च राष्ट्रं धारयतां ध्रुवं। राजाधिराजाय प्रदयसाहिने नमो वयं मै श्रवणाय कुर्महे। समे कामान् कामकामाय मह्यं कामेश्वरो वै श्रवणो दधातु कुबेराय वै श्रवणाय महाराजाय नमः। ॐ नमो व्रातपतये नमो गणपतये नमः प्रमदपतये नमस्ते सुलम्बोदराय एकदन्ताय विघ्नाशने शिवसुताय श्रीवरद।
ആമേടയിലൊക്കെ പോകാറുണ്ടോ? ആമേട പോകാറുണ്ടോ?
ആയില്യത്തിന് പോകാറില്ല, അല്ലാതെ പോകാറുണ്ട്.
അതല്ലേ. ആയില്യത്തിന് വിശേഷമാണ് ആമേടയിൽ.
ചെറിയ ഭയങ്കര ഇതല്ലേ.
ആ
പിന്നെ ഇപ്പൊ തിരക്കെന്ന് പറഞ്ഞാൽ എന്താ അവിടെ?
ആ
ഞാൻ ഇവിടെ നേരത്തെ പോയായിരുന്നു.
അതെ. നമ്മുടെ ഈ ഭാഗത്തു നിന്നൊക്കെ സർപ്പം അവർ എടുത്തുകൊണ്ട് പോയി പൂജകൾ നമ്മൾ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ചെയ്യണം എന്നൊക്കെ തിരുമേനിമാർ വന്ന്.
അവിടെ കൊടുക്കണം പറയുന്നുണ്ട്, അവിടെ പറയുന്നുണ്ട്.
അതല്ലേ.
എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ കൊടുക്കാം, ചുമ്മാ മാറ്റി അവിടെ നോക്കാം. അത് ഇവിടെ ഒന്നല്ലേ മണ്ണാർശാല എന്ന് പറഞ്ഞാൽ ഒന്ന് തെക്കും ഒന്ന് നടുക്കും പിന്നെ അത്.
പിന്നെ പാമ്പും മേ പാമ്പും മേക്കാട്ടില്ലേ? പിന്നെ ചേലോടെ ദേവി തന്റെ മണികൾ
പാട്ട് നിർത്തണ്ട.
കാലുണ്ട് ശോഭയോട്.
നാലു തൃക്കൈകളോടും ഭഗവാന്റെ നീലവർണ്ണ ശോഭയും തേരോടു ദേവി തന്റെ മടിയിൽ തൃക്കാലുണ്ട് ശോഭയോടെ.
ശംഖുണ്ടോ ചക്രം കൊട ഒരു കയ്യിൽ ഇമ്പമാമുള്ള പത്മം.
ഒരുപാട് അറിയുന്നുണ്ട്.
സർപ്പപൂജയുമായി ബന്ധപ്പെട്ട ഈ വ്ളോഗ് നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ YouTube channel Anandscapes subscribe ചെയ്യണം. ഇനി അടുത്ത ഒരു ഡെസ്റ്റിനേഷനുമായി ഞാൻ വരും വരെ എല്ലാവർക്കും ബായ്.